U P I ഇടപാടുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമായി മാറിയിരിക്കുന്ന കാലമാണിന്ന്. ഓരോ മാസവും യു പി ഐ ഇടപാടുകളുടെ എണ്ണവും മൂല്യവും വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയുടെ യു പി ഐ ലോകരാജ്യങ്ങൾ ഏറ്റെടുക്കുന്ന രീതിയിൽ വളർന്നു കഴിഞ്ഞു. ഡിജിറ്റൽ ഇടപാടുകൾ കുതിച്ചുയരുമ്പോഴും യു പി ഐ പേയ്മെന്റുകളിലെ പരാജയം വലിയ തലവേദനയാണ്. ക്യു ആർ കോഡ് വഴി ഇടപാട് നടത്തുമ്പോൾ അക്കൗണ്ടിൽ നിന്ന് പണം പോവുകയും ഇടപാട് പരാജയപ്പെടുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇങ്ങനെ വരുന്ന തുക ഉടൻ തന്നെ അക്കൗണ്ടിൽ റീഫണ്ട് ചെയ്യുന്നതാണ് പതിവ്. എന്നാൽ ചിലർക്കെങ്കിലും ഇങ്ങനെ റീഫണ്ട് ലഭിക്കാതെ വരാറുണ്ട്. യു പി ഐ ഇടപാടിൽ പണം പോയതായി മെസ്സേജ് ലഭിക്കുകയും ഇടപാട് പരാജയപ്പെടുകയും ചെയ്താൽ ആദ്യം അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കുകയാണ് വേണ്ടത്. മിനി സ്റ്റേറ്റ്മെന്റിൽ പണം റീഫണ്ട് ആയിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കണം. ഇത് അക്കൗണ്ടിൽ നിന്ന് പണം പോയോ എന്നതിൽ ഒരു വ്യക്തത നൽകും. ഇനി അക്കൗണ്ടിൽ നിന്ന് പണം കുറയ്ക്കുകയും നിങ്ങൾ പണം അയച്ച വ്യക്തിക്ക് അത് ലഭിക്കാതെ വരികയും ചെയ്താൽ ഇടപാടിൽ തടസ്സം നേരിട്ടെന്ന് മനസ്സിലാക്കാം. ഇത്തരം സാഹചര്യത്തിൽ ലഭിക്കുന്ന മെസ്സേജ് ഇടപാട് പ്രോസസ് ചെയ്യുന്നു എന്നതാകും. ഇത്തരം കേസുകളിൽ പണം ഉടനടി റീഫണ്ട് കിട്ടിയില്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ പരമാവധി മൂന്ന് ദിവസം ഇതിനുള്ളിൽ അക്കൗണ്ടിൽ തിരിച്ചു കയറുകയാണ് പതിവ്. എന്നിട്ടും പണം കിട്ടിയില്ലെങ്കിൽ ബാങ്കിനെ സമീപിക്കേണ്ടതുണ്ട്. പണം അയച്ച ആളുടെ അക്കൗണ്ടിൽ എത്താതിരിക്കുകയും അക്കൗണ്ടിൽ നിന്ന് പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ U P I transaction I ഡിക്ക് വലിയ പങ്കുണ്ട്. ഓരോ യു പി ഐ ഇടപാടിനും ഒരു ഇടപാട് I D ഉണ്ടാകും. പോയ പണം ട്രാക്ക് ചെയ്യാൻ ഇത് അത്യാവശ്യമാണ്. U P I I D ലഭിക്കുന്നതിന് പേയ്മെന്റ് നടത്തിയ ആപ്പിന്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി പരിശോധിക്കാവുന്നതാണ്. പരാജയപ്പെട്ട ഇടപാടിന്റെ I D ബാങ്കിന്റെ കസ്റ്റമർ കെയറിൽ വിളിച്ച് പങ്കിടാവുന്നതാണ്. ബാങ്ക് ശാഖകൾ നേരിട്ട് സന്ദർശിച്ചും പരാതി ഫയൽ ചെയ്യാവുന്നതാണ്. വിവരങ്ങൾ പരിശോധിച്ച ശേഷം അവർ റീഫണ്ട് നില അപ്ഡേറ്റ് ചെയ്യും. ബാങ്കിൽ നിന്ന് അനുകൂല നിലപാട് ലഭിച്ചില്ലെങ്കിൽ യു പി ഐ രക്ഷാധികാരിയായ എൻ പി സി ഐയെ സമീപിക്കാവുന്നതാണ്. എൻ പി സി ഐ ഔദ്യോഗിക വെബ്സൈറ്റിലെ പബ്ലിക് ഗ്രീവൻസ് ഓപ്ഷൻ ഇതിനായി ഉപയോഗപ്പെടുത്തുക. ഇവിടെ നൽകേണ്ട വിവരങ്ങൾ യു പി ഐ ആപ്പിലെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയിൽ നിന്ന് ലഭിക്കും.